ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Sabana Yahiya. അപ്പോൾ ഇന്നൊരു സിനിമയ്ക്ക് പോക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ റയാൻ മൂവിയാണ് കേട്ടോ, ധനുഷിന്റെ. അപ്പോൾ ഇതാ നൈറ്റ് ഡ്രൈവാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പോണത്. എൻ്റെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ വന്നതായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് പോണത്. ഇക്കയും ഇക്കയുടെ വൈഫും എൻ്റെ കുട്ടീസും അതേപോലെ എൻ്റെ ഉമ്മയും അത്തയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ പോണത്. ഞങ്ങൾ ഇക്കാൻ്റെ ബൈക്കിൽ, ഉമ്മയും അത്തയും കുട്ടികൾ അത്താൻ്റെ ബൈക്കിൽ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാ തിയേറ്റർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഫസ്റ്റത്തെ മൂവി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കുട്ടീസൊക്കെ കൂടിയിട്ട് മൂവി കഴിയണവരെ പുറത്തിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഇതാ കുട്ടികളുടെ കുറേ വീഡിയോ ഒക്കെ എടുത്തു, ചെറിയ ചെറിയ ക്ലിപ്പുകളും വീഡിയോസും അതങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ ഇതാ അത്താനെ വന്നിട്ട് അത്ത കുട്ടീനെ അടുത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത്ത വിചാരിച്ച് ഫോട്ടോ എടുക്കുകയാണെന്ന്, പിന്നെയാണ് ആൾക്ക് മനസ്സിലായി വീഡിയോ ആണെന്ന്. അപ്പോൾ അങ്ങനെ അത്ത അതിനൊക്കെ നിന്ന് തന്നു. ഇതാ മെഹഫൂക്ക് തണുപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ ഷോർട്ടർ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, ഫുൾ കൈയും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഇതാ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. തിയേറ്ററിൻ്റെ ഉള്ളിലേക്കല്ല, അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മെഹഫൂനെയും കുട്ടികളിലൊക്കെ കുറേ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ അവിടെ ഈ സിനിമൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഇതാ മെഹഫും ഞാൻ എൻ്റെ ക്ലിപ്പും കൂടി എടുത്തു തരുമോ ചോദിച്ചപ്പോൾ അങ്ങനെ ഉമ്മ എടുത്ത് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ ഇതാ കുട്ടികൾ, ഇക്കാടെ കുട്ടിയും എൻ്റെ മേനും പോണ് കണ്ടിട്ട് മെഹഫൂക്ക് പോകണമെന്നുണ്ട് കേട്ടോ. പക്ഷെ പോണോ പോണ്ടേ പോണോ പോണ്ടേ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആൾ. പിന്നെ ഇതാ ഇൻ്റർവെല്ലായിട്ടോ. അപ്പോൾ ഞാൻ മാനുവിനോട് ഇങ്ങനെ ചോദിക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്നു മൂവി എന്നൊക്കെ. ആൾ സൂപ്പർ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വോയിസ് കൊടുത്താൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് വന്നാലോ എന്ന് പറഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കാത്തത് കേട്ടോ, അതിൻ്റെ ഒറിജിനൽ വോയിസ്. അപ്പോൾ ഇതാ ഇൻ്റർവെല്ലായി, ഞങ്ങൾ പുറത്തേക്ക് പോകുക, കുട്ടികൾ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരാനായിട്ട് അങ്ങനെ പുറത്ത് പോയി ഒരു കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ കുട്ടികൾക്ക് ഇതാ ലേസും ഇതൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. കുട്ടികളെയും കൊണ്ട് ഒരു ഇടങ്ങേറുണ്ടായിരുന്നില്ല, നല്ല രീതിക്ക് തന്നെ കാണാൻ പറ്റിയിട്ടോ. അവർ ഉറങ്ങും അതുപോലെ കരയുകയോ അങ്ങനെ വാശി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ എന്താവോ എന്താവോ ഉണ്ട്, 3 കുട്ടികളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത വീഡിയോ വരുന്നത് വരയ്ക്ക് ടാറ്റാ.